നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മറക്കരുത്. അത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മളൊരു ഗീവ് അവേ നടത്തുന്നുണ്ട്. ഇത് നമ്മൾ യൂട്യൂബ് വരുമാനമാണ്. അതിൻ്റെ വില വന്നിട്ട് നാൽപ്പതിനായിരം രൂപയാണ്. പക്ഷെ ഒറ്റ കാര്യം നമുക്ക് പറ്റാണ്ടുള്ളൂ, കണ്ടിട്ട് പാമ്പ് മുട്ട പോലെ തോന്നുന്നു. അത് ഇവിടെ നിന്നൊന്നും അല്ല കേട്ടോ, നാനൂറ് കിലോമീറ്റർ താണ്ടിയാണ് നമ്മൾ ഒരു ലോഡ് മീനുകളായാലും അതിൻ്റെ അകത്ത് എല്ലാവരും ഓട്ടിക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ട് വന്ന കേട്ടോ. അപ്പോൾ കൂട്ടിൻ്റെ അങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര നൊസ്റ്റയാണ്. ദേ എല്ലാവരും പറന്നൊക്കെ പോയി. ഇവിടെ നമ്മളെ കോക്കൂസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ദേ നമ്മളെ പ്രാവുകളൊക്കെ അവിടെ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര നൊസ്റ്റ അടിക്കാൻ വേണ്ടി കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദേ കാർത്തുണ്ട്, മമ്മിയുണ്ട്, നിധിയുണ്ട്. നിധി എന്താ മമ്മി?
ഡോറയുണ്ട്.
ആ ഡോറയുണ്ട്. എന്താ നമുക്ക് നൊസ്റ്റ അടിച്ചേ?
ഈ സമയത്ത് നമ്മൾ കൂട് വെച്ചത്.
അതെ മമ്മി, രണ്ട് വർഷം ബാക്ക് നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ ഇലകൾ വന്നുകൊണ്ടിരുന്ന സമയത്താണ് നമ്മളിവിടെ കൂട് പണിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു നൊസ്റ്റയാണ്. ഈ ഒരു പച്ചപ്പ് വരുന്ന സമയത്ത് നമുക്ക് അതൊക്കെ ഓർമ്മ വരും. കൂടിനകത്തോട്ട് കയറാം. ഇന്നൊരു അടിപൊളി സർപ്രൈസ് ഉണ്ട്. ഒരു സർപ്രൈസ് നിധി കണ്ടതാണ്, പക്ഷെ നിധിക്കും കൂടി ചേർത്ത് വേറൊരു സർപ്രൈസ് ഉണ്ട്. പോവാം, ബാ അകത്തോട്ട് കയറാം, ബാ.
പത്താം ക്ലാസ്സിൽ പോണ കുട്ടിയെ കണക്കുണ്ട്.
ആര്? അത് ശരിയാണ്, തന്നെയാണ് ഇത് രണ്ട് സൈഡ് മുടിയൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഓക്കെ, ഒന്നേ
എടാ വാടാ.
രണ്ടര ഇതേ പോകുന്നു, മൂന്ന്, ആ രണ്ടേ കാല്, രണ്ടേ കാല്, ദേ മൂന്ന്. കാർത്തു, ചൂടിനൊരു ശമനമില്ലേ? നമ്മൾ ആ ഒരു പച്ചപ്പ് വന്നപ്പോഴാണ് കേട്ടോ, മുകളിൽ മരങ്ങളല്ല ഇലകൾ വന്നപ്പോൾ ഇപ്പൊ ചൂടില്ല. ഒരു ലോഡ് മീനുകളായാലും അതിൻ്റെ അകത്ത്. ചെറിയ മീൻ നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ സെപ്പറേറ്റ് മേടിച്ചതാണ് നമ്മളെ പുതിയ ആൾക്ക്. പുതിയ ആൾ ആരാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതൊരു അടിപൊളി സർപ്രൈസാണ്. അത് ഇവിടെ നിന്നൊന്നും അല്ല കേട്ടോ, നാനൂറ് കിലോമീറ്റർ താണ്ടിയാണ് നമ്മൾ നമ്മൾ പുതിയൊരു പർച്ചേസ് ചെയ്തേക്കുന്നത്. ഓക്കെ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിധിയും കാർത്തൊന്നും അങ്ങ് പോകണ്ട. നമ്മൾ നമ്മളെ കിളിക്കൂടിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് നിധിക്കറിയാം, നിധിക്കറിയാം. നിധി ഇങ്ങ് വാ. ഇത്രയും നാൾ രണ്ട് വർഷത്തിൻ്റെ ഗ്യാപ്പിൽ നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്തു. അതിൻ്റെ വില വന്നിട്ട് നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഗസ് ചെയ്യാവോ എന്താണെന്ന്? നാൽപ്പതിനായിരം രൂപയ്ക്കാണ്.
മീനാ?
മീനൊന്നുമല്ല, ഒരു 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 സാധനം. മക്കാവാ. ബാക്കിലിരുന്ന് ഒരുത്തി മക്കാവ് മക്കാവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്ക് ആരടി മക്കാവിന് കൈവശം തന്നത്?
ചേട്ടൻ മേടിച്ച് തരുമല്ലോ ഉടനെ.
ആ ശരിയാ ശരിയാ, ഓക്കെ, ഉടനെ മേടിച്ചത്. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇപ്പം നേരത്തെയൊക്കെ നല്ല ചൂട്, നമ്മൾ നിൽക്കണ സമയത്ത് വേർത്ത് കുളിക്കുമായിരുന്നല്ലേ. ഇപ്പം നിധിയുടെ പുട്ടി നിളകി പോകുന്നില്ല, അപ്പം വേർപ്പൊന്നുമില്ല കേട്ടോ.
ഞാൻ പുട്ടിയിടാറില്ല.
ഓക്കെ ഓക്കെ, അപ്പോഴേ എന്താണെന്ന് എന്തെങ്കിലും ഗസ് ചെയ്യാവോ? അറിയത്തില്ല, ഷുവറായിട്ടും. മമ്മിക്കോ എന്തെങ്കിലും ഗസ് ചെയ്യാം.
ഇല്ല, ഒന്നുമില്ല.
ഡോറയ്ക്ക് അറിയാവോ? എന്നാ ഡോറയും കൂടി ഉണ്ട് കേട്ടോ നമ്മളെ കൂട്ടിൻ്റെ അകത്ത്. ഡോറ കുട്ടിയേ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി കണ്ടിട്ട് വാ നമ്മളിന്ന് എന്താ മേടിച്ചിട്ട് വന്നതെന്ന്. ഇന്നല്ല, ഇന്നലെയാണ് കേട്ടോ മേടിച്ചിരുന്നത്. ഞാനും നിധിയായിട്ട് പോയേക്കുന്നത് അല്ലേ നിധി? നിധിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ സാധനം? അത്രയും പൈസയ്ക്ക് നമ്മൾ മേടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. പിന്നെ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു ഗീവ് അവേ കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മറക്കരുത്. അത് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മളൊരു ഗീവ് അവേ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. നമ്മളിന്ന് ഒരു അടിപൊളി ഒരു സ്ഥലത്ത് പോകുന്നതാണ് കേട്ടോ. അത് നിധിക്ക് അറിഞ്ഞൂടാ എവിടെയാണ് പോകുന്നത്. നിധിക്കറിയാവോ എവിടെയാണ് പോകുന്നതെന്ന്? ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് ഈ വണ്ടി ഒന്ന് വെള്ളിലോട്ട് ഇറക്കട്ടെ.
അങ്ങനത്തെ നമ്മൾ വണ്ടി ഇറക്കി അങ്ങ് ഇട്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളെന്തോ ഒരു വലിയൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന്. സാധനം കുഞ്ഞാണ്, പക്ഷേ എമൗണ്ട് കുറച്ച് വലുതാണ്. അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അത് ഞാൻ നിധിയോട് ചോദിക്കട്ടെ. നിധിയായി എങ്ങോട്ടാ പോണേ?
അറിഞ്ഞൂടാ.
ശി, അറിഞ്ഞുകൂടാണ്ടാണോ ഞാൻ വിളിച്ച് ഇറങ്ങി വന്നേ?
ചേട്ടൻ എന്താ പർച്ചേസ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് ഞാൻ വന്നു.
നമ്മൾ ഇത്രയും നാളും നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതിൻ്റെ എമൗണ്ടൊക്കെ നിനക്കറിയാമല്ലോ. അപ്പോൾ അത് വെച്ച് നമ്മൾ ഇന്നത്തെ പർച്ചേസ് എത്ര എമൗണ്ട് വരും?
ഇരുപതിനായിരം.
ഓക്കെ, ഇരുപതിനായിരം ഉറപ്പിക്കാമോ? ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം ഉറപ്പിക്കാമോ? കൈ ഒന്ന് നീട്ടിക്കേ. ഇപ്പൊ കടിക്കുന്ന സാധനം വെച്ചേരട്ടെ കയ്യിലോട്ട്.
കളിക്കുന്ന സാധനം ചേട്ടാ പോക്കറ്റിലല്ലേ വെച്ചോണ്ട് നടക്കണ.
ആ ശരി, എന്നാ കൈ വെച്ചോ. കണ്ണടച്ചോ? കണ്ണടച്ചോ? കണ്ണടച്ചാ? അതോ കള്ള കണ്ണാണ്. ഇന്നാ
ഇതെവിടെ?
ഇത് നമ്മൾ യൂട്യൂബ് വരുമാനമാണ്. ഇത് കൊണ്ട് ആ നമ്മൾ എടുത്തായിരുന്നു.
ചേട്ടാ എടുത്താ ചേട്ടാ?
അങ്ങനെ കുറച്ച് നാളിന് ശേഷമാണ് കേട്ടോ നമ്മൾ യൂട്യൂബിൽ നിന്ന് വരുമാനം എടുക്കുന്നത്. അതും നമ്മളെ യൂട്യൂബിലത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്താണ് എത്ര രൂപ കാണും?
ഇത് കുറച്ചധികം ഉണ്ടെന്ന് തോന്നുന്നു.
എത്ര നീ പറഞ്ഞിരുന്നേ?
ഞാൻ ഇരുപത്, ഇത് ഇരുപതല്ല, ഇരുപതിൽ കൂടുതലുണ്ട്.
എന്നാലും എത്ര കാണും? ഒന്ന് വെയിറ്റ് വെച്ച് നോക്കി പറഞ്ഞേ.
ഒരു അൻപതെങ്കിലും കാണും.
അൻപതില്ല, ഒരു അയ്യായിരം രൂപ കുറവ്, നാൽപ്പത്തി അഞ്ച്. അപ്പം നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഇന്നൊരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നമ്മൾ മെറ്റീരിയൽസൊക്കെ മേടിച്ചപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം രൂപയായി. പക്ഷേ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ടൊന്നൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത് ഇന്നാണ്. ഇത്രയും ഫണ്ട് നമ്മൾ ഇറക്കാൻ വേണ്ടി പോകുന്നത്, ഒരുമിച്ച് ഒരു വീഡിയോ ആയിട്ട് ഇറക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ കിളിക്കൂട്ടിൽ ബേർഡ്സിനെല്ലാം കൂടി എടുത്ത് എത്ര രൂപയെന്ന് അറിയാമോ? ഏകദേശം ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് നമ്മൾ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ കിളിക്കൂട്ടിനകത്തേക്ക്. അപ്പോൾ ദേ ഇന്ന് നമ്മളിതേ ഈ ഫണ്ടും കൊണ്ട് പോവുകയാണ്. ഒരു അടിപൊളി ഒരു പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Bye.
You got a mind, but even that could change. You could flip the gray matter like some batter in your brain. Uh, that's why I say, fake it till you make it A. And if you play that game, then you just might make a change. Rearrange all the bad to okay. Take the worst thoughts saying, turn them to a game. Take the best thoughts saying, put them on.
Yes, അപ്പോൾ ദേ നമ്മൾ എത്തി കേട്ടോ. ഓക്കെ, അതിനാ തലയിൽ കൂടെയൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കണേ?
സഹിക്കാൻ പറ്റില്ല.
അതിന് ചൂടല്ലേ? എവിടെ വന്നേക്കണേ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ദേ ഇവിടെ സിറ്റി മൊബൈൽസ് അറിയാമോ നിനക്ക്? സിറ്റി മൊബൈൽസ് എന്താ ഉള്ളത്?
ഫോണ്
ഫോണുകളോ? അപ്പോൾ നമ്മളിന്ന് എന്തായിരിക്കും എടുക്കാൻ വേണ്ടി പോകുന്നത്?
ചേട്ടാ ഫോൺ എടുക്കാൻ പോണാ?
ഓ, നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ സിറ്റി മൊബൈൽസിലാണ് കേട്ടോ. അത് ഷോപ്പ് കണ്ടോ? ഓക്കെ, അപ്പോൾ അതെ നമുക്ക് അകത്തോട്ട് കയറാം. ഏതാണ് ഫോണാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഐഫോൺ ആയിരിക്കും.
അതെന്താ ഐഫോൺ പറഞ്ഞേ?
ചേട്ടൻ കൊറേ നാളുണ്ട് അതല്ലേ എടുക്കാതിരിക്കണം.
ഓക്കെ, ആക്ച്വലി ഞാൻ ഐഫോൺ എടുക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, അല്ലാതെ വേറെ കാര്യത്തിനല്ല, പേഴ്സണൽ യൂസിനല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. വന്നിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. Yes, okay. Hi hi bro. Bro നമ്മുടെ ട്വൽവ് പ്രോയും തേർട്ടീനും ഇവിടെ ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ ഫോൺസ്. നമ്മൾ ആപ്പിൾ സീരീസ് തന്നെ ഒരുപാട് ഇരിപ്പുണ്ട്. Okay okay, ഇത് രണ്ടും ഫോർട്ടീൻ ആണ് കേട്ടോ.
ഹലോ, ആ പറ.
അപ്പോൾ ഞാൻ ആക്ച്വലി ആദ്യം നോക്കി വന്നത് നമ്മളെ ട്വൽവ് പ്രോ ആയിരുന്നു കേട്ടോ. ഇവിടെയുള്ള ചേട്ടൻ നമുക്ക് സജസ്റ്റ് ചെയ്തത് തേർട്ടീൻ ആണ് കേട്ടോ. നമ്മളെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞു, നമ്മളെ വ്ളോഗിങ്ങും എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ നമുക്ക് തേർട്ടീൻ സജസ്റ്റ് ചെയ്തു. നോക്കിയപ്പോൾ തേർട്ടീനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. തേർട്ടീനൊക്കെ ആണെങ്കിൽ നമുക്ക് സിനിമാറ്റിക് മോഡുണ്ട് കേട്ടോ. നമുക്കത് ഇതിൽ സിനിമാറ്റിക് മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, ഒരാളെ നമുക്ക് ഫോക്കസ് ചെയ്താൽ സൂപ്പറായിട്ട് വിഷ്വൽ കിട്ടും കേട്ടോ. നമുക്ക് നമുക്ക് നമ്മളെ പെറ്റ്സിൻ്റെ ബേഡ്സിൻ്റെ എല്ലാവരെയും എടുക്കുമ്പോൾ നമുക്കിത് കുറച്ചും കൂടി സെറ്റായിരിക്കും. കാരണം നമ്മളെ ട്വൽവ് പ്രോയ്ക്കകത്ത് നമുക്ക് സിനിമാറ്റിക് മോഡില്ല. യെസ്, അപ്പോൾ ഇതാണ് കേട്ടോ ട്വൽവ് പ്രോ. ഞാൻ ട്വൽവ് പ്രോ എന്ന് വെച്ചാൽ നമ്മൾ ത്രിബിൾ ക്യാമറയാണ് ആദ്യം നോക്കിയിരുന്നത്. നോക്കിയോ? ഞാൻ ആദ്യം നോക്കിയത് ഇതായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് നമ്മളെ യൂസിന് നല്ലത് തേർട്ടീൻ ആണെന്ന്. കാരണം ട്രിപ്പിൾ ക്യാമറ വന്നാലും ഇതിൽ നമുക്ക് സിനിമാറ്റിക് മോഡൊന്നുമില്ല. നമ്മളിത് തേർട്ടീൻ നോക്കി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയായിരുന്നു കേട്ടോ. നമുക്കിവിടെ നമുക്ക് തേർട്ടീൻ ഫ്രഷ് അവൈലബിൾ ആണോ? ഓക്കെ, ഇത് ഫ്രഷ് പീസാണ് കേട്ടോ. ഇത് ഫ്രഷ് വന്നിട്ട് എത്ര റേറ്റ് വരുന്നത് ഇപ്പോൾ?
വന്നിട്ട് ഫോർട്ടി നയൻ ട്രിപ്പിൾ നയൻ ആണ്.
Forty nine triple nine. Okay, നമുക്ക് വൈഡാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. വൈഡ് നമുക്ക് സൂമും നൈസായിട്ടില്ലേ. ഇത് നമുക്ക് വ്ളോഗ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നമ്മൾ തേർട്ടീൻ സെലക്ട് ചെയ്തു കേട്ടോ.
ഏതാ കളർ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ഞാൻ ഇവിടെ വന്നത് ട്വൽവ് പ്രോ എടുക്കാൻ വേണ്ടിയായിരുന്നു. ബ്രോയ്ക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ആദ്യം വന്ന് നോക്കിയപ്പോൾ ട്വൽവ് പ്രോ വന്ന് അപ്പോൾ നമ്മൾ ആവശ്യങ്ങൾ കണ്ടിട്ട് ബ്രോയാണ് പറഞ്ഞത് നമുക്ക് തേർട്ടീൻ ആണ് കുറച്ചും കൂടി നല്ലതെന്ന്.
ഏറ്റവും ബെറ്റർ യൂസ്ഫുൾ അതാണ്, വാല്യൂ ഫോർ മണി.
Yes, okay. നമുക്കിനിയിപ്പോൾ കറക്റ്റ് ഒരു ഔട്ട് തരാൻ പറ്റും കേട്ടോ. കാരണം സാധാരണ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചായിട്ട് ഫോക്കസ് ഔട്ട് ആവുന്നതുകൊണ്ട് നമ്മളെ പേഴ്സൺ ഇല്ലാത്ത നമ്മൾ ഗോപ്രോയിലും എടുക്കുന്നത്, പിന്നെ ക്യാമറ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ക്യാമറാസ് എല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ക്യാമറ വരത്തില്ല, നമുക്കൊരു ഫോൺ വെച്ചാൽ നമുക്ക് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ. നിധിക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. കാരണം നിധിക്ക് ക്യാമറ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് പാടാണ്. നമ്മൾ ക്യാമറ കുറച്ച് വലുതായതുകൊണ്ട് യൂസ് ചെയ്യാൻ കുറച്ച് പാടാണ്. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ വാങ്ങിച്ചു പോവാം ബ്രോ. അപ്പോൾ thank you, bye. Yes, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ അതെ ഡോറെ നമ്മൾ ഇതിൻ്റെ അകത്ത് തുറന്നു വിട്ടു കേട്ടോ. അപ്പോൾ നിധി കാണിച്ചു കൊടുക്കണ്ടേ ഇവർക്ക് രണ്ടുപേർക്കും എന്താണെന്ന്? കാർത്തുവേ തപ്പിയോ കിട്ടിയോ? മമ്മിയും കാർത്തും തപ്പുന്നുണ്ട് കേട്ടോ എന്താണെന്ന്. പക്ഷെ നിങ്ങൾക്കത് കാണാൻ പറ്റത്തില്ല, കാരണം അത് എൻ്റെ മറവിലാണ് അല്ലേ? ആ
ആ ആ ആ
എന്തോന്നേ കിളിയൊക്കെ പോയാ. ഓക്കെ, ഡോറ. അപ്പോൾ എന്തായിരിക്കും? കാർത്തൂന് മനസ്സിലാവൂന്ന് ഞാൻ പ്രതീക്ഷിച്ചു കേട്ടോ. പക്ഷെ കാർത്തൂന് മനസ്സിലായില്ല. കാർത്തൂന് കാണിച്ചു കൊടുക്കാം നിധി, കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ കാണിച്ചു കൊടുക്കുകയാണേ.
പോക്കറ്റിൽ കിടന്ന സാധനം.
ഓ വാങ്ങിച്ച് കുറച്ച് നാളായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ, ഐഫോൺ എടു ഐഫോൺ എടുക്കുന്നത്. ഇത് നമുക്ക് നമുക്ക് വീഡിയോ എടുക്കാം.
എന്റെ പൊന്നേ.
അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്, ബാ കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ബാ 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 ബാ.
സർപ്രൈസ്.
അല്ല നിങ്ങൾക്കൊരു നിധി അയ്യോ എന്ന് പറയരുത് കേട്ടോ. ഇത് നോക്കിക്കേ, ഇവിടെ ഒന്ന് കിടക്കുന്നു. ആ അവിടെ കിടന്നോ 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 കിടന്നോ. ഇതിൻ്റെ അകത്ത് ആ
ആരാ?
ഓക്കെ, കണ്ടല്ലോ.
പർപ്പിൾ.
ദേ
അയ്യോ,
ഇത് മറ്റേ അവള്.
മറ്റവളാണെന്നറിയാലോ, അവളെ മോളാണ് ഇതിട്ടത്. അതിട്ടത് ദോ അത്
ആ.
മോള്. ആ ഇത് കാട്ടാ, അതാ അങ്ങനെ നിൽക്കത്തുള്ളൂ. എന്നിട്ട്
ആരാ?
കണ്ടിട്ട് പാമ്പ് മുട്ട പോലെ തോന്നുന്നു.
ഇല്ല,
അയ്യോ, അങ്ങോട്ട് വെച്ചതാ.
ഇല്ല, നമ്മളെ പെർപ്പൻ്റെയാണ്.
ഇതുകൊണ്ട് ഒരാളവിടെ കിടക്കണു.
ഇവിടെ വാ, എവിടെ പോകുന്നു? അങ്ങോട്ട് പോ. ആ ഓക്കെ പോ.
അയ്യോ, മുട്ട ഇടാനായിരിക്കും.
അല്ല, ഇത് പെർപ്പൻ്റെ മുട്ടയാണ്. പെർപ്പൻ ദോ ഇരിക്കുന്നു. ഇപ്പം അമ്മ അവിടെ അടയിരിക്കും, മോൾ അവിടെ അടയിരിക്കും. ഇത് അമ്മ കേട്ടോ, ദേ അത് മോള്. പെണ്ണത് മൊത്തം എല്ലാരും ഓട്ടിക്കുന്നു കേട്ടോ. ദേ പോകുന്നു, ഓടി നടക്കും.
എല്ലാരും ഒളിച്ചിരിക്കണം തോന്നുന്നു. ദേ, അയ്യയ്യോ ചേട്ടാ, എന്താ ചേട്ടാ എന്റെ ലക്കിയ വിളി.
ലക്കിയേ, ലക്കി നമ്മളെ നോക്കി വന്നതാണേ. കേറ്, അവിടെ നിന്നോ, ഇപ്പൊ വരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇനി ബാക്കിയുള്ള വിഷ്വൽ കാണാൻ വേണ്ടി പോകണത് നമ്മുടെ പുതിയ ഐഫോണിലായിരിക്കും കേട്ടോ. അതെങ്ങനെ ഉണ്ടായിരിക്കും നിങ്ങൾ പറയണം. പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞുതരാം നമ്മൾ എന്താണ് ഗീവ് അവേ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. നമ്മുടെ ഫോണിലുള്ള വിഷ്വലാണ് കേട്ടോ, നമ്മുടെ പുതിയ ഫോണിലുള്ള വിഷ്വലാണ്. അതെങ്ങനെയാണ് നിങ്ങൾ പറയണം കേട്ടോ. അതുകൊണ്ടൊപ്പം തന്നെ സൗണ്ട് എങ്ങനെയാണെന്ന് നോക്കണം. നമ്മളിതുവരെ മൈക്ക് സെറ്റ് ചെയ്തിട്ടില്ല. ഈ മൈക്ക് നമ്മുടെ ഗോപ്രോയിലാണ് സെറ്റ് ചെയ്തത്, നിധിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവർക്ക് ഫുഡ് തട്ടിക്കൊടുക്കാം. എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മേടിച്ച നമ്മളെ കോഴിക്കാർപ്പുകളെല്ലാം വന്നു കേട്ടോ. കുഞ്ഞു കോഴിക്കാർപ്പുകളായിരുന്നു, അവരെല്ലാവരും വലുതായി. ഏയ് നമ്മളെ വലിയ ഷാർക്കുകൾ വന്നാ നോക്കിക്കേ. ആള് സൈസ് വെച്ചാ ഇല്ലയോ?
വച്ച് വച്ച്.
സൈസ് വെച്ചില്ലേ?
ഇതാര്?
നമ്മളെ ഹെഡ് ജോഗാണ് കേട്ടോ. മാറ്റം ഉണ്ടോ ഇല്ലേ നിങ്ങൾ പറയണം കേട്ടോ. പക്ഷെ ഒറ്റ കാര്യം നമുക്ക് പറ്റാണ്ടുള്ളൂ, വൃത്തിയില്ല. യെസ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഗീവ് അവേ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നമ്മൾ നമ്മൾ പുതിയ ഫോണിലാണ് കേട്ടോ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എങ്ങനെയുണ്ടോ നിങ്ങളുടെ അഭിപ്രായം പറയണം. സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ. കാരണം എന്നിട്ട് വേണം നമുക്ക് മൈക്ക് വെക്കണോ വേണ്ടേ എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി മുതൽ നമ്മളെ കിളിക്കൂട് ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മളെ ഐഫോണിലായിരിക്കും. അപ്പോൾ എൻ്റെ വിഷ്വലൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. കൊള്ളാമെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, മറക്കരുത്. അപ്പോൾ നമ്മളെ ഗീവ് അവേയിൽ പങ്കെടുക്കേണ്ടത് ജസ്റ്റ് സിമ്പിളാണ്. ഒന്നാമത്തെ കാര്യം നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. രണ്ടാമത്തത് നമ്മളെ മോൺസ്റ്റർ ടാങ്കിലോട്ട് രണ്ട് ഫിഷിനെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്ന് റിലീസും ചെയ്തിട്ടുണ്ട്. അത് ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് മെൻഷൻ ചെയ്യണം. രണ്ട് ഫിഷസിനെ മെൻഷൻ ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മളുടെ ഏതെങ്കിലും ഒരു ഒരു കാറ്റഗറി, ഇപ്പോൾ റെഡ് ടൈൽ അല്ലെങ്കിൽ റെഡ് ടൈൽ എന്ന് മാത്രം പറയാം, അല്ലെങ്കിൽ അരോണ എന്ന് മാത്രം പറയുകയാണെങ്കിൽ അങ്ങനെയല്ല. അരോണ എന്നുണ്ടെങ്കിൽ അരോണയ്ക്ക് രണ്ട് മൂന്ന് ബ്രീഡ് ഉണ്ടല്ലോ, അതിൽ ഏതാണ് നിങ്ങൾ പറയണം. അലിഗേറ്റർകാരാണെങ്കിൽ അരാപ്പയ്മയാണെങ്കിൽ അങ്ങനെ. ഇതിൽ നമുക്ക് വിന്നറായിട്ട് കിട്ടുന്ന ആളെ ഭയങ്കര ബഹളം കേട്ടോ. അതിൻ്റെ ചുറ്റിനും പറയുന്നത് നമ്മൾ തുളസിയിലയ്ക്ക് വേണ്ടിയാണ് അവർ നടക്കുന്നത്. ഇതിൻ്റെ വിന്നറിനെ നമ്മൾ നമ്മൾ രണ്ട് വീഡിയോയും റിലീസായതിനു ശേഷം അതിൻ്റെ നെക്സ്റ്റ് വീഡിയോയ്ക്കും റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കമൻറ്റ് ഇടുന്നതിൻ്റെ ഫൈനൽ ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് നിങ്ങൾ വീഡിയോ കാണുന്നത് വെള്ളിയാഴ്ച ആയിരിക്കും. ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്കായിരിക്കും കേട്ടോ നമ്മൾ ഈ ഓഫർ എൻഡ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ കമൻറ്റ് ഇടുന്നത് ലിമിറ്റ്, അത് നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ ഈ ഓഫർ എൻഡ് ആവും. അതുവരെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മൾ ഈ ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഫൈവ് തൗസൻഡ് റുപ്പീസാണ് കേട്ടോ നമ്മൾ ക്യാഷ് പെയ്ഡ് ചെയ്യുന്നത്. ആരാണ് നമ്മൾ സെലക്ട് ചെയ്തത് അവർക്ക് നമ്മൾ റിപ്ലൈ ചെയ്യും. ആ റിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയക്കാം. നമ്മൾ ജി പേ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്. അതാണ് കേട്ടോ കാർത്തോ ചലഞ്ച് എന്ന് പറഞ്ഞ് നീയും നീയും വന്ന് കമൻറ്റ് ചെയ്യരുത്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും അറിയാം നമ്മൾ എന്താണ് വാങ്ങിച്ചിട്ടേക്കണേന്ന്. നമുക്ക് വീഡിയോ ചെയ്താലോ? ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ തന്നെ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. നമുക്ക് ഇങ്ങനെ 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 നമുക്ക് അടുത്തടുത്ത ഗീവ് അവേ ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ. നിങ്ങൾക്ക് എല്ലാവർക്കും bye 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 lucky bye bye. അപ്പോൾ ദേ പുതിയ ആൾക്കാർ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ പുതിയ ആൾക്കാരെ ഞാൻ ഒരു സ്പെഷ്യൽ രീതിയിലാണ് കേട്ടോ അവർക്ക് ഫുഡ് കൊടുക്കുന്നത്. അത് നമ്മൾ അടുത്തതിൻ്റെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത് നമ്മൾ ഈ രണ്ട് വീഡിയോ ഇറങ്ങിയതിന് ശേഷമായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.